മഹാഗുരു ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ ഇന്ന് വൃശ്ചികം തീരുകയാണ്, നാളെ ധനു. നാളെ രാവിലെ അഞ്ച് മണിയോടുകൂടി, അഞ്ച് ആറ് മണിക്ക് മുമ്പ് ധനു രവി സംക്രമം നടക്കും കേട്ടോ. ജസ്റ്റ് അറിയിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഹെഡ് വെച്ചിരിക്കുന്നത് കുടുംബ പാരമ്പര്യ ദേവതകളും കുടുംബ പരമ്പര ദേവതകളും ആകാശദൂത് സിനിമയുടെ പ്രമേയമാണ്. നമുക്കറിയാം, ആകാശദൂത് സിനിമ അറിയാം അല്ലേ? ആകാശദൂത് സിനിമ എനിക്കറിയാം, എനിക്ക് ഞാൻ കണ്ടില്ല കേട്ടോ. അതിലെ ആ ഒരു സങ്കടപ്പെടുത്തുന്നതായതുകൊണ്ട് ഞാൻ ആ സിനിമ കണ്ടില്ല, ടി വിയിൽ പോലും കണ്ടില്ല, എനിക്കത് പറ്റൂല. അപ്പോൾ അതിൽ നാല് കുട്ടികളുണ്ടായിട്ട് ഈ നാല് കുട്ടികളെ നോക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് നാല് വീടുകളിൽ ഏൽപ്പിക്കുന്നതോ മറ്റോ ആണ് അതിൻ്റെ പ്രമേയം. അപ്പോൾ ഈ കണക്ട് ചെയ്യുമ്പോൾ ചിലരെ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലർ ഒരു വ്യക്തി കുടുംബത്തിലെ ഒരാൾക്ക് വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തു, ജാതകം അയച്ചു തന്നു ആളുടെ. അപ്പം അത് നോക്കുമ്പോഴത്തേക്കും ഒക്കെ ഫോണിൽ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിച്ചു. ഫോണിൽ സംസാരിക്കുമ്പോൾ കിട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ കളരി ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഞാൻ ഏതാണ് വിഭാഗം എന്ന് ചോദിച്ചു. അപ്പോൾ ആ വിഭാഗം പറഞ്ഞു. അപ്പോൾ തെക്കൻ ജില്ലകളിലാണ് കേട്ടോ, കളരി ഉണ്ടായിരുന്ന കുടുംബമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരുടെ അച്ഛൻ്റെയോ അപ്പൂപ്പൻ്റെയോ കാലത്തോ മറ്റോ കളരി ഉണ്ടായിരുന്നു. ആ ദേവതകൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഈ ദേവതകളിലെ പല സ്ഥലത്തായിട്ട് കൊടുത്തു. അതാണ് ഞാൻ ആകാശദൂത് സിനിമയുടെ പ്രമേയം പറയണം. പല സ്ഥലത്തായിട്ട് ദേവതകളെ കൊടുത്തു. ലാസ്റ്റ് അതിൻ്റെ മെയിൻ ആള് അച്ഛനാണോ അപ്പൂപ്പനാണോന്ന് ഓർക്കുന്നില്ല സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ദേഹം വെടിയുന്നതിൻ്റെ അന്ന് മുമ്പത്തെ ദിവസം പിന്നെ ഉണ്ടായിരുന്ന ബാക്കി കാര്യങ്ങളെല്ലാം അടുത്തുണ്ടായിരുന്ന ആറിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം നടക്കുകയായിരുന്നു. കാര്യം അതറിയുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ പർട്ടിക്കുലർ ഒരാളുടെ വിവാഹം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആള് എൻ്റെ എൻ്റെ ആള് ജീ ജനിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ ആളുടെ ദേഹവിയോഗം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ദേഹവിയോഗം നടന്ന ആളുടെ റീബർത്തല്ല, പക്ഷേ ഈ പരമ്പരയിൽ ഈ കാര്യങ്ങൾ നോക്കി നടത്തുകയും അതിൽ അലംഭാവം കാണിക്കുകയും ചെയ്ത ഒരാളുടെ റീബർത്തായിട്ടാണ് ഇത് കണ്ടത്. ഞാൻ അവരോട് അത് സംസാരിക്കാൻ പോയില്ല, ഞാൻ കണ്ടത് അതാണ് ആ റീബർത്ത്. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ കുടുംബജീവിതം ശരിയായിട്ട് പോകുന്നില്ല, രക്ഷകർത്താക്കളെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ പരദേവതകളെന്ന് പറഞ്ഞാൽ എന്ത് ഏതാണെന്നൊന്നുമില്ല. രണ്ട്, ഇദ്ദേഹത്തിന് വേണ്ടി കുടുംബത്തിലെ വേറൊരാളാണ് അന്വേഷിക്കുന്നത്. മനസ്സിലായ? അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ഈ നമുക്ക് നമ്മൾ കർമ്മബന്ധത്തിലെ ആ പ്രതിവിധി ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ അകപ്പെടും. ഇപ്പം ചിലർ വിദേശത്തുനിന്ന് വരും, വിദേശത്തുനിന്ന് വന്ന് കാണണമെന്ന് പറയും. ഇവരെപ്പോൾ വിളിക്കുന്നു വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ അവർ എവിടെയാണെന്ന് വെച്ചാൽ വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്യും. പക്ഷേ പോകാനായിട്ട് ഡേറ്റ് തീരെ അടുക്കുമ്പോഴാണ് അയ്യോ സാറേ കാണണമല്ലോ എന്ന് പറയണം. പക്ഷേ ആ സമയത്ത് ഞാൻ ഫ്രീയും അല്ല.
കർമ്മ കാർമ്മികം എന്ന് പറയണത് ഇതാണ്. അപ്പം ഞാൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞ എന്താ വെച്ചാൽ, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങൾ അവിടെ ഉള്ളിടത്ത് പത്തൊമ്പത് പേര് ബ്ലെസ്സിങ് വേണ്ടവരെ കൂട്ടിക്കും. അപ്പം എനിക്ക് പോയി വരാനുള്ള വണ്ടിക്കൂലി കിട്ടിയാൽ, വിദേശത്താണ്, വിമാനത്തിൽ പോകാൻ പറ്റുള്ളൂ, ബസ്സിന് പോകാൻ പറ്റില്ല, ഞാൻ വരാം, പാസ്പോർട്ട് എടുത്തിട്ടില്ല, അത് വേറെ കാര്യം, പറയുമ്പോൾ നമുക്ക് പറയാമല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞ ആളോട് സമാധാനിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യും? അങ്ങനെ കാർമ്മികം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് അടുപ്പിക്കുകയല്ല. അത്രയ്ക്ക് പാസ്റ്റ് ലൈഫ് ഈ ജന്മത്തിലൊന്നും നമുക്കറിയില്ല, കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളാണ്. പലരും ചോദിക്കും എന്തുകൊണ്ട് ഈ ജന്മത്തിലെ പറയാണ്ട് പല കഴിഞ്ഞ ജന്മത്തിലെ വന്നു. പക്ഷെ പലരും ജീവിതത്തിലെ പല അനുഭവങ്ങളിലൂടെ പോകുമ്പോഴത്തേക്കും ആകാശിക് റെക്കോർഡൊക്കെ എടുത്ത് നോക്കും. നോക്കുമ്പോഴും ഇതാ പറയുന്നത്. ഇപ്പം ഞാൻ ആരുടെയും പ്രശ്നങ്ങൾ പറയാത്തതിൻ്റെ കാര്യമാണ്. പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മുടെ ജീവിതമല്ലേ സുന്ദര, happy healthy wealthy long life with family അല്ലേ നമുക്ക് കിട്ടേണ്ടത്. അതുപോലെയാണ് വേറൊരു ഫാമിലിയുടെ, എനിക്കറിയാം അവരുടെ കുടുംബത്തിലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ വെച്ചിട്ട് അവരുടെ സ്വഭാവത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളിൽ ന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മച്ചിലാരാധിച്ചിരുന്ന ദേവതകളുടെ ഭൂതഗണമാണ്. ഇതറിയാം, പക്ഷേ എനിക്ക് അവിടെ പോകാൻ പറ്റുകയില്ല, അതല്പം ദൂരമുള്ള സ്ഥലമാണ്. പോയിട്ട് പ്രതിവിധി രണ്ട് ഞാൻ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവർക്ക് വിശ്വാസം ഇല്ലാണ്ട് വർക്ക് ചെയ്യാൻ പറ്റുകയില്ല. അതായത് നമ്മൾ അവിടെ ചെന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, കുറച്ച് ജപിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ഇതിൽ ഇവർ വിശ്വസിക്കാത്തിടത്തോളം കാലം ഈ സാറ് വന്നിട്ട് എന്താണ് ചെയ്യണമെന്നുള്ള ഒരു മനോഭാവം വെച്ച് കഴിഞ്ഞാൽ എന്ത് ഫലമാകുമെന്ന് എനിക്കറിയില്ല. എന്നോട് ചോദിച്ചിട്ടുമില്ല ഈ കാര്യം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ റീബർത്ത് എടുത്ത കുട്ടി ഒരുപക്ഷെ ആ പരമ്പരയിലെ അല്ലെ ആരാധിച്ചിരുന്നിട്ട് അലംഭാവം കൊണ്ടുവന്ന ആളായിരിക്കാം. ഇങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ട്. പലരും ബാക്കിയുള്ള കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഓക്കെ, ഭാര്യ ഭർത്താവ് കുട്ടികളൊക്കെ, ഇതല്ലാണ്ട് സഹോദരങ്ങളുടെ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിക്കാറുണ്ട്. ഇപ്പൊ ചിലര് അനു പറയും, ചേട്ടാ അവർക്ക് ഇന്ന കാര്യമുണ്ട്, ചേട്ടനൊന്ന് ഇത് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ പറയട്ടെ എന്ന് പറഞ്ഞു. നമ്മുടെ ഫോൺ എടുക്കണ അനുപ്രിയ, ഞാൻ പറയും അനുപ്രിയ വഴിക്ക് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കാർമ്മിക അനുപ്രിയയ്ക്കും വരും, ഏക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. ഏൽപ്പിക്കുകയല്ല, അത് വേറൊരു കാര്യം. ഇതാണ് പലർക്കും സ്വന്തം കാര്യങ്ങളിൽ പ്രതിവിധി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരെയുള്ള കാർമ്മികങ്ങളുണ്ട്. അത് ഏത് ശ്വാ ഓരോ ശ്വാസത്തിലും നമ്മൾ മനസ്സിലാക്കുക. ദൈവം എന്ന് പറയുന്ന ശക്തിയുണ്ട്. പക്ഷേ ഈ ദൈവം എന്ന് പറയുന്ന ശക്തിനെ കുറേ സുഖിപ്പിച്ചിട്ട്, കുറേ സ്തുതിച്ച് പാട്ട് പാടിയിട്ട്, അല്ലെങ്കിൽ അമ്പലത്തിൽ കുറേ വഴിപാട് ചെയ്തിട്ട്, കുറേ പൂക്കൾ കൊണ്ട് ചെന്നിട്ട്, കുറേ എന്താണ് കർപ്പൂരം ഇതൊക്കെ കൊടുത്തത് കൊണ്ട് മാത്രം ദൈവത്തിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുകയില്ല. ഓക്കെ, അതിലൂടെയും തൃപ്തിപ്പെടും, ഇല്ല എന്ന് പറയുന്നില്ല. അത് വഴിപാട് ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണം. പക്ഷെ വഴിപാട് മാത്രം ചെയ്ത് ബാക്കി നമ്മുടെ കാര്യങ്ങളിൽ നമ്മുടെ ദൈനംദിന കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താണ്ട് ദൈവം എന്ന് പറയുന്ന ആ നമ്മുടെ കാർമ്മികം കാർമ്മികം നമ്മളിലൂടെ തന്നെ ന്യൂട്രലൈസ് ആയി പോകേണ്ട കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ആ വീഡിയോ ഞാൻ ഇട്ടത് കാര്യം നമുക്ക് ആ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഓപ്പൺലി പറയുന്നതിന് പരിമിതികളുണ്ട്. ആ ഒരു മറച്ചു വെച്ച് നമുക്ക് കാര്യം പലതും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ പലരും അത് വെച്ചിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. കാര്യം പലരും പല ഇതിലും പാസ്റ്റ് ലൈഫുമായിട്ടുള്ള കണക്ഷൻസിൽ ചില ഇൻറ്റിമസീസ് വരും. അത് വരും, വന്നേ സാധിക്കുള്ളൂ. അതങ്ങനത്തെ ഒരു ഇതാണ്. അതാണ് ഈ കലികാലം എന്ന് പറയുന്നത്. ഈ കലികാലത്തിൽ ഇതെല്ലാം ഉള്ള കൊടുക്ക വാങ്ങലുകൾ തീർന്ന് ഈ യുഗം അവസാനിക്കണം, അവസാനിച്ച് സത്യയുഗം തുടങ്ങണം. അപ്പം ഈ കാർമ്മികം കംപ്ലീറ്റ് തീർക്കണം. അതിന് എത്ര വർഷങ്ങളാകും, ഭൂമിക്ക് എത്ര ആയുസ്, പ്രപഞ്ചത്തിൻ്റെ ആയുസ് നമ്മൾ കൂട്ടാറായിട്ടില്ല, ഭൂമിക്ക് എത്ര ആയുസുണ്ട്, പ്രളയം എപ്പോൾ വരും, ഇത് വരും, പ്രകൃതി ക്ഷോഭങ്ങൾ വരുന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റുകയില്ല. ഏത് സമയത്തും എന്തും സംഭവിക്കും. അപ്പോൾ പല കാര്യങ്ങളിലും ഇപ്പോൾ പല ആൾക്കാർ പറയുമ്പോഴും പല ആൾക്കാരുടെ ഇതിലും ഇപ്പോൾ ഒരാൾ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അവർ പലതും വായിച്ചു കൊണ്ടിരുന്ന നാമാവലികളും സ്തോത്രങ്ങളും എല്ലാം കീറിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. ചില കാര്യങ്ങൾ വായിച്ചാൽ വായിച്ചാൽ ഉദ്ദിഷ്ട ഫലപ്രാപ്തി കിട്ടും എന്നുള്ള ചില ശ്ലോകങ്ങളും ഇതുമെല്ലാം അവർ സംഘം സങ്കടം കൊണ്ട് കീറിക്കളഞ്ഞു എന്നാണ് എന്നെ അറിയിക്കുന്നത്. എന്ത് പറയാനാണ് എന്നുവെച്ചാൽ നമ്മുടെ കാർമ്മികം എന്തെങ്കിലും നമ്മൾ വായിച്ചത് കൊണ്ടോ എന്തെങ്കിലും പൂജ ചെയ്തത് കൊണ്ടോ കംപ്ലീറ്റ് മാറുകയില്ല. അത് മാറുകയില്ല എന്ന് മനസ്സിലായി നമ്മളെ കൊണ്ട് ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യിക്കുന്നതും കാർമ്മികമാണ്. വളരെയധികം ഇതായിട്ടുള്ള. അപ്പോൾ ഈ ആകാശദൂത് സിനിമയിലെ പ്രമേയം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ കുടുംബത്തെ അവരോട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ സ്ഥലത്തിന് അവരുടെ ആ കുടുംബ കളരി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് പ്രശസ്തമായൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ക്ഷേത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ചെന്ന് ആ ദേവതയോട് പ്രാർത്ഥിക്കും, ഇങ്ങനെ സംഭവിച്ചു, എവിടെയാണ് എന്താണെന്നറിയില്ല, ഇതും തപ്പി എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരണമേ എന്ന് ആ ദേവതയോട് ചെന്ന് പ്രാർത്ഥിച്ച് യഥാശക്തി കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. പല കാര്യങ്ങളിലും ഇതാണ്, പല കാര്യങ്ങളിലും കാര്യങ്ങളറിയാം, ഇന്ന കാര്യങ്ങളാണെന്നറിഞ്ഞാലും പ്രതിവിധികൾ ചെയ്യേണ്ട ആൾക്കാർ ചെയ്യൂല. ആ ഒരു ഘടകമാണ്. കാര്യം ചെയ്യേണ്ട ആൾക്കാർക്ക് അറിയില്ല, ചെയ്യേണ്ട ആൾക്കാർക്ക് വേണ്ടി ബാക്കിയുള്ളവരാണ് ഇത് ചോദിക്കുക. ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് സുഖമില്ല, അല്ലെ എന്തെങ്കിലും വന്ന് ഇത് വന്ന് രക്തം വേണം, മരുന്ന് വേണം, കാശ് വേണം, ആശുപത്രി കിടക്കുന്ന ആളല്ലല്ലോ, കൂട്ടത്തിലുള്ളവരും സുഹൃത്തുക്കളും ബന്ധുക്കളുമാണല്ലോ ഇതിൽ ഓടണം, കിടക്കുന്ന ആൾ ഇതറിയുന്നില്ല. അതുപോലെയാണ് പലരും കാർമ്മികം ഇത് അവരനുഭവിക്കുന്ന കണ്ടുകൊണ്ട് ബാക്കിയുള്ളവരാണ് ഓടുന്നത്, ബാക്കിയുള്ളവരാണ് ഇത് വിഷമം കാണിക്കുന്നത്. മനസ്സിലായോ? പല പല കാര്യങ്ങളും ഞാനിത് കാര്യം പല രീതിയിലും അങ്ങനെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഗോഡ് is great. പിന്നെ എന്ത് അനുഭവങ്ങൾ നമുക്കുണ്ടായാലും നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാകും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ കംപ്ലീറ്റ് ആയിട്ട് മാറും എന്നുള്ളതല്ല, പക്ഷേ ചെറിയ ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം വയ്ക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കുന്നെന്ന് വയ്ക്കുക. ഇപ്പോൾ ഇന്നൊരു പാർട്ടി വീഡിയോ അയച്ചു തന്നു, അവരുമായിട്ട് സംസാരിച്ചാണ്, അവരുടെ ഇതുപോലെ കുടുംബത്തിൽ ഭരദേവതകളുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായിട്ട് ഇവരുടെ ചില കാര്യങ്ങൾ, സ്വന്തമായിട്ട് വീടെടുക്കണം, അതിൻ്റെ കാര്യങ്ങൾക്ക് ആ ഭരദേവതയുടെ അനുഗ്രഹം വേണം. അപ്പോൾ അവരതിൻ്റെ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ അയച്ചു തന്നപ്പോൾ അതിൻ്റെ കല്ലുകളും രൂപങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ആ എനർജി നോക്കുമ്പോൾ ആ കല്ലുകളല്ല, അതല്ലാണ്ട് വേറെ എനർജീസ് ഉണ്ട്, ഈ ഭൂതഗണങ്ങളുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം. ഈ പല ദേവതകൾക്കും ആ ദേവതകളുടെ ഉപദേവതകളും ഭൂതഗണങ്ങളും ഉണ്ട്. അവർ പവർഫുള്ളായിരിക്കും. ഇപ്പൊ ദക്ഷയാഗം മുടക്കിയത് മഹാദേവൻ വന്നിട്ടല്ലേ നേരിട്ട്, അതിനു മുമ്പ് ഭൂതഗണങ്ങൾ വന്നിട്ട് അടിച്ച് പൊളിച്ച് പണ്ടാരടക്കുകയായിരുന്നു അവിടെ. ഈ ഭൂതഗണങ്ങളാണ് ഭയങ്കരമായിട്ട് ഡേഞ്ചറസ് എന്ന് പറയുന്നത്, ഭൂതഗണങ്ങളാണ്. മനസ്സിലായോ? കാര്യം അത്രയ്ക്ക് ഇതാണ്. അവർ ഏതറ്റം വരെ സ്വന്തം ഉടയോന് വേണ്ടി, സ്വന്തം മക ദൈവത്തിന് വേണ്ടി ആ ദൈവത്തിനോട് നന്ദികേട് കാണിക്കുമ്പോൾ, അവിടെയാണത് നന്ദികേട് കാണിക്കുമ്പോൾ അതിന് ഏതറ്റം വരെയും അവർ പോകും. അതിൻ്റെ അനുഭവങ്ങളാണ് പലപ്പോഴും പല രീതിയിൽ നമ്മൾ അനുഭവിക്കുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം അതിന് സിമ്പിളായിട്ടുള്ള ഒരു പ്രതിവിധി എന്ന് പറയാൻ പറ്റുകയില്ല. അത് വിശ്വാസത്തോടെ കുറേ കാര്യങ്ങൾ ചെയ്യുക, അതേ പറ്റുള്ളൂ. അത് ഒരാൾക്ക് പറഞ്ഞ പ്രതികാരം തന്നെ വേറൊരാൾക്ക് ശരിയാകുമെന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും നോക്കി എന്ത് പരിഹാരം സൂട്ടബിൾ ആകുമെന്ന് നോക്കിയേ പറയാൻ പറ്റുള്ളൂ. അതും എനിക്ക് ഇൻറ്റ്യൂഷൻ കിട്ടണം, എൻ്റെ തോന്നലുകളാണെന്ന് പറയാം. എൻ്റെ ഉപാസനയിൽ കിട്ടിയാൽ മാത്രമേ അത് പറയാനും പറ്റുള്ളൂ. ഇതാണ് കാര്യം. ഞാനിത് പറയുമ്പോൾ തന്നെ എൻ്റെ ചെവിയിൽ വരുന്ന സൗണ്ടുകളിൽ തന്നെ വ്യത്യാസം വരുന്നു. അത് നാദമെല്ലാം കേൾക്കുന്നവർക്ക് മനസ്സിലാവും, ഇൻറ്റ്യൂഷൻസ് കിട്ടുന്നവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുപോലെ ഏതെങ്കിലും ഫാമിലിയിൽ ഇങ്ങനെ ആകാശ കുടുംബ പാരമ്പര്യ ദേവതകളെ, പരമ്പര്യ ദേവതകളെ ആകാശദൂത് സിനിമയിലെ കുട്ടികളെ പലയിടത്താക്കിയതുകൊണ്ട് അതും പറയാം. ഇപ്പൊ കുട്ടികൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ദേവതകൾക്കെല്ലാം മൈനർ സ്റ്റാറ്റസാണ്. നമ്മുടെ നിയമം പോലും, ഭാരതത്തിലെ നിയമം പോലും അംഗീകരിച്ചിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശുശ്രൂഷിച്ചുകൊള്ളാം, ഞങ്ങൾ ശുശ്രൂഷിച്ചുകൊള്ളാം, ഞങ്ങൾ നോക്കി നടത്തിക്കോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഏറ്റെടുത്തിട്ടാണ് അവരുടെ പരമ്പരകൾ കാര്യമൊക്കെ നടത്തി കഴിയുമ്പോഴേക്കും നട തള്ളുന്നത്. അപ്പൂപ്പനോ മുതുമുത്തച്ഛനോ അച്ഛനോ ഒക്കെ ആരാധിച്ച് വന്നിരുന്നവരെല്ലാം കഴിഞ്ഞ് നമ്മുടെ കാര്യമൊക്കെ ശരിയായി കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ പുറത്തേക്കിടുന്ന രീതിയിൽ വരുമ്പോൾ പക്ഷേ അത് പ്രതികരിക്കും. അവിടെയാണ് ഇത് സംഭവിക്കുന്നത്. ചില അനുഭവങ്ങൾ ഞാൻ പറയാം, കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്, ചില അനുഭവങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ കുറേയധികം പേരെ വിളിച്ചു ഇത് ചെയ്ത്. അപ്പം മൊബൈൽ ഇതൊക്കെ ഇതായതുകൊണ്ടാണ് കണ്ണിന് ഇങ്ങനെ സ്ട്രെയിനും ഇതുമൊക്കെ, സ്ട്രെയിനല്ല, കണ്ടിന്യൂസ് സ്ക്രീനിൽ നോക്കാണ്ട് ഞാൻ കണ്ണടയ്ക്കണതിൻ്റെ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഉപാസനയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ലഭിക്കണമെന്ന് എനിക്ക് എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.